Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. ഇലക്ട്രിക് പോസ്റ്റിൽ വിളവെടുപ്പിനൊരുങ്ങി കുമ്പളങ്ങ. കാർഷിക മേഖലയായ എളനാടാണ് വൈദ്യുതി പോസ്റ്റുകളിൽ കുമ്പളങ്ങ വിളവെടുപ്പിനായി ഒരുങ്ങി നിൽക്കുന്നത്.
ഷോക്കേറ്റ് അപകടങ്ങൾ നിത്യസംഭവമാവുമ്പോഴും അധികൃതരുടെ അനാസ്ഥയാണ് നേരിൽ കാണാൻ കഴിയുന്നത്. മേപ്പാടം എളനാട് റോഡിൽ വലിയക്കാട് പ്രദേശത്ത് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിന് മുകളിലാണ് ഇളവൻ നിരവധിയായി തൂങ്ങി നിൽക്കുന്ന കാഴ്ച. ടച്ചിങ് എന്ന് പറഞ്ഞ് ആഴ്ചകളിൽ പല ദിവസങ്ങളിലായി വൈദ്യുതി വിക്ഷേപിച്ച് ലൈൻ വൃത്തിയാക്കുന്നുണ്ടെങ്കിലും ഇത്തരം അനാസ്ഥകൾ വൈദ്യുതി അധികൃതരുടെ കണ്ണിൽ പെടുന്നില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. ഇലക്ട്രിക് പോസ്റ്റിന് തൊട്ടരികിലായി നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ യാത്ര ചെയ്യുന്ന chelakkara വൈദ്യുതി ബോർഡിന്റെ കീഴിലുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരമൊരു അനാസ്ഥ കാണാൻ കഴിയുന്നത്. V C V news, Chelakkara.
You are watching V C V News.